നമസ്കാരം. Just Decode ചാനലിലേക്കും Mahabharata പര്യടനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്കും സ്വാഗതം. പാണ്ഡുവിൻ്റെ മരണമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. പാണ്ഡുവിനോടൊപ്പം മാദ്രിയും സതി അനുഷ്ഠിച്ച് യമലോകത്തേക്ക് യാത്രയായി. അതിനുശേഷം പാണ്ഡവർക്കൊപ്പം കുന്തി ഹസ്തിനാപുരത്തിലേക്ക് എത്തിച്ചേർന്നു. കുന്തിയെ അവിടെ സ്വീകരിച്ച് പാണ്ഡുവിൻ്റെ മരണാനന്തര കർമ്മങ്ങളൊക്കെ യഥാവിധി തന്നെ നടത്തി ജനങ്ങൾ ദുഃഖം ആചരിച്ച് അങ്ങനെ കുന്തിയും പാണ്ഡവരും ഹസ്തിനാപുരത്തിൽ തന്നെ താമസിച്ചു വന്നു. ഇതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയ കഥ. വെളുക്കാൻ തേച്ചത് പാണ്ടാവുന്ന അവസ്ഥയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്ന കഥ. അത് ദുര്യോധനൻ്റെയും കൂട്ടരുടെയും പ്രവൃത്തി അവർക്ക് തന്നെ തിരിച്ചടിയായതാണ്. അവരും ഭീമനുമായിട്ടുള്ള വിരോധം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കുട്ടിക്കഥകളിലൊക്കെ നമ്മൾ ധാരാളം അത് കേട്ടിട്ടുമുണ്ട്. ആ കഥയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഹസ്തിനാപുരത്തിൽ Pandavas കുന്തിയോടൊപ്പം താമസിച്ചപ്പോൾ vyasa ഒരു ദിവസം അവിടെ എത്തിച്ചേർന്നു. vyasa തൻ്റെ അമ്മയായ സത്യവതിയോട് പറഞ്ഞു, അമ്മേ, ഇനി വരാനിരിക്കുന്ന കാലം മോശം കാലഘട്ടമാണ്. ഒരുപാട് അധർമ്മങ്ങൾ നമ്മൾ കാണേണ്ടി വരും. കുരുക്കളുടെ പ്രവൃത്തി നിമിത്തം ഈ ഭൂമി ആകെ നശിക്കും. ഇതൊന്നും അമ്മ കാണാതിരിക്കുന്നതാണ് നല്ലത്. ഇനി അസത്യത്തിൻ്റെ കാലമാണ് വരാൻ പോകുന്നത്. ഇത് കാണാതിരിക്കുന്നതാണ് നല്ലത്. അമ്മ യോഗവിധിപ്രകാരമുള്ള തപസ്സിലേക്ക് പോയാലും എന്ന് പറയുന്നു. ഉടൻ തന്നെ സത്യവതി തൻ്റെ മരുമക്കളെ, അതായത് അംബികയെയും അംബാലികയെയും വിളിച്ച് പറയുന്നു, അംബികയെ, നിൻ്റെ മകൻ്റെ പ്രവൃത്തി കാരണം ഈ ഭൂമിയാകെ നശിക്കും എന്നാണ് vyasa പറയുന്നത്. അതുകൊണ്ട് നമുക്കതൊക്കെ കാണുന്നതിന് മുൻപ് തന്നെ നമുക്ക് വാനപ്രസ്ഥത്തിലേക്ക് പോകാം. നമുക്കറിയാം, ഭാരതീയ രീതി അനുസരിച്ച് 4 ആശ്രമങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം എന്നിങ്ങനെയാണ് ആ 4 ആശ്രമങ്ങൾ. അതിൽ വാനപ്രസ്ഥം എന്നാൽ വിരക്തിയോടുകൂടിയുള്ള ജീവിതം നയിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ആ വിരക്തി സ്വഭാവത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ സന്യാസത്തിലേക്ക് കടക്കുക. അപ്പോൾ അത് പ്രകാരമുള്ള വാനപ്രസ്ഥത്തിന് സമയമായി എന്നാണ് vyasa സത്യവതിയെ ഉപദേശിക്കുന്നത്. അതുപ്രകാരം സത്യവതി തൻ്റെ പുത്രന്മാരുടെ ഭാര്യമാരുമായി വനത്തിലേക്ക് യാത്രയാവുകയും അവിടെ യോഗവിധിപ്രകാരം സന്യാസമൊക്കെ സ്വീകരിച്ച് അവർ തങ്ങളുടെ ശരീരം വെടിയുകയും ചെയ്തു. അപ്പോൾ ഈ മരണം ഉണ്ട്, അതോടൊപ്പം സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ പല ക്രമേണ ക്രമേണ ശരീരത്തെ ക്ഷീണിപ്പിച്ച് ക്ഷീണിപ്പിച്ചൊടുവിൽ ശരീരം തന്നെ ഉപേക്ഷിക്കുന്ന രീതിയുമുണ്ട്. ജീവിച്ച് മടുക്കുമ്പോൾ അതാണ് സാധാരണ ചെയ്യുക. ഏതായാലും സത്യവതിയൊക്കെ ആ രീതിയിൽ ജീവിതത്തിലെല്ലാ സുഖങ്ങളും അനുഭവിച്ചു. ഒടുവിൽ വാർദ്ധക്യത്തിൽ അവർ മരണത്തിലേക്ക് സ്വയം യാത്രയാവുകയും ചെയ്തു. അപ്പോൾ വ്യാസൻ ഇത് മുൻകൂട്ടി കണ്ടിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. കാരണം കുന്തിയും പാണ്ഡവരും ഒരു വശത്ത് വന്നു, ഗാന്ധാരിയും മക്കളും ഒരു വശത്തുണ്ട്. തൻ്റെ കുടുംബത്തിൽ നടക്കാൻ പോകുന്ന, ഒരർത്ഥത്തിൽ വ്യാസൻ്റെ കുടുംബമാണല്ലോ അത്, തൻ്റെ കുടുംബത്തിൽ നടക്കാൻ പോകുന്ന വരാനിരിക്കുന്ന അന്തഛിദ്രങ്ങളെ അദ്ദേഹം മുൻകൂട്ടി കണ്ടിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അങ്ങനെ ആയിരിക്കണം അദ്ദേഹം തൻ്റെ അമ്മയോട് ഇതൊക്കെ കാണാൻ നിൽക്കാതെ നേരത്തെ തന്നെ കാട്ടിലേക്ക് പോകാൻ പറഞ്ഞതും. ഇപ്പോൾ സന്തതികളില്ലാത്ത വിഷമിച്ചിരുന്ന കുരുവംശത്തിൽ സന്തതികളുടെ ബഹളമാണ്. 106 പേർ ഓടിക്കളിക്കാനും ഒക്കെയായിട്ട് 106 പേരുണ്ട്. പാണ്ഡവരും ഒപ്പം കൗരവരുമുണ്ട്. ആ കൂട്ടത്തിൽ പാണ്ഡവരാണ് കളിയിലൊക്കെ മുന്നിട്ട് നിൽക്കുന്നത്. തൊട്ടുകളി അല്ലെങ്കിൽ ധൂളി പറത്തിക്കളി, തീറ്റ, ഇങ്ങനെ പലതരത്തിലുള്ള കളികളിൽ അവർ ഏർപ്പെട്ടു. ഈ കളികളിലൊക്കെ പാണ്ഡവർ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി അവിടെ തൊട്ടേ ആ കിടമത്സരം ഉണ്ടായി കാണണം. ഭീമനായിരുന്നു ഇതിൽ ഏറ്റവും അഗ്രഗണ്യൻ. അറിയാമല്ലോ, ഭീമൻ്റെ കരുത്ത് ജനിച്ചപ്പോൾ തന്നെ പാറ പിളർത്തിക്കൊണ്ട് പിറന്നു വീണവനാണ്. അപ്പോൾ ആ കരുത്ത് അറിയാം. കൗരവരെയൊക്കെ നന്നായി തന്നെ ഭീമൻ ഉപദ്രവിക്കുമായിരുന്നു. അത് ഒരുപക്ഷെ അവർക്ക് ഉപദ്രവം ഉണ്ട് എന്ന രീതിയിലല്ല, ഈ ആനയ്ക്ക് ആനയുടെ വലിപ്പം അല്ലെങ്കിൽ ശക്തി അറിയുന്നില്ല എന്ന് പറഞ്ഞ പോലെ അത് ചെറുതായിട്ടും തട്ടിയാലും മറ്റുള്ളവർക്കത് വലിയ കേടാണല്ലോ. കൗരവരുടെ തലമുടിയിൽ പിടിച്ചു വലിക്കുക, അവരെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഞെരുക്കി അമർത്തുക, ഇവർ മരങ്ങളിൽ കയറുമ്പോൾ താഴെ നിന്ന് മരം കുലുക്കി ഇവരെ തള്ളി താഴെയിടുക, ഇങ്ങനെയുള്ള വലിയ വിനോദങ്ങളാണ് ഭീമൻ നിർവഹിച്ച് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്നത്. ആര് പറഞ്ഞാലും അതിന് കുലുക്കമൊന്നുമില്ല. അങ്ങനെ കൗരവർക്കൊക്കെ ഭീമനോട് കടുത്ത ദേഷ്യമായി. ദുര്യോധനാണെങ്കിൽ ആ ദേഷ്യം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. കാരണം നമുക്ക് ഊഹിക്കാം, ജനങ്ങളൊക്കെ പറഞ്ഞിരുന്ന ഒരു ഘട്ടത്തിൽ പാണ്ഡു ഏതായാലും വനത്തിൽ പോയി, ഇനി ദുര്യോധനാണ് അടുത്ത രാജ്യാവകാശി എന്ന് പറഞ്ഞ് ദുര്യോധനൻ ആ രാജ്യം സ്വപ്നം കണ്ടിരിക്കുമ്പോഴാണ് വെള്ളിടി പോലെ മൂത്തപുത്രനായ യുധിഷ്ഠിരൻ്റെയും കുന്തിയുടെയും ഒക്കെ വരവ്. അപ്പോൾ തൻ്റെ സ്വാഭാവികമായി ലഭിക്കേണ്ട രാജ്യപ്രാപ്തിക്ക് ഇവർ തടസ്സമാകുമെന്ന് ദുര്യോധനന് തോന്നിയിട്ടുണ്ടാവാം. കൂടെയുള്ളവർ ആ രീതിയിൽ ഉപദേശിച്ചിട്ടുണ്ടാവാം. ശകുനി കൂടെയുണ്ടല്ലോ, ശകുനി ആദ്യമേ തന്നെ ഉപദേശിക്കുന്നുണ്ടാവാം. അപ്പോൾ ദുര്യോധനൻ നോക്കുമ്പോൾ കരുത്തിൽ ഏറ്റവും മികച്ച് നിൽക്കുന്നവൻ ഭീമനാണ്. അതുകൊണ്ട് തന്നെ ഭീമനോട് കടുത്ത വിരോധമായി. മാത്രമല്ല ഇവരെയൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭീമനെ വകവരുത്തണം. അതിനെന്താണ് വഴി? അപ്പോൾ കുട്ടികളിലായാലും മനസ്സിൽ ഇത്തരത്തിലുള്ള ഈവിൾ അല്ലെങ്കിൽ ക്രിമിനൽ ചിന്താഗതികൾ സ്വാഭാവികമാണെന്ന് നമുക്ക് ഇന്നത്തെ കാലം വെച്ച് അറിയാം.
അങ്ങനെ ഭീമനെ കൊല്ലാൻ പല വഴികൾ ആലോചിച്ച് ഒടുവിൽ ദുര്യോധനൻ തൻ്റെ സഹോദരന്മാരെ എല്ലാം വിളിച്ചു പറയുന്നു, ഈ വൃകോദരനെ കൊണ്ട് വലിയ കഷ്ടമായിരിക്കുന്നു. അപ്പോൾ ഭീമന് മറ്റൊരു പേരുണ്ട്, വൃകോദരൻ എന്നാണ്. അതായത് ചെന്നായയുടെ വയറോട് കൂടിയവൻ എന്നാണ് ആ പേരിൻ്റെ അർത്ഥം. നിരന്തരം ഭക്ഷിക്കുന്നത് കൊണ്ടാണ്, ഭീമന്റെ തീറ്റ അറിയാമല്ലോ, അങ്ങനെ നിരന്തരം ഭക്ഷിക്കുന്നത് കൊണ്ടാണ് ചെന്നായയുടെ പേരോട് കൂടിയവൻ എന്ന പേര് അയാൾക്ക് വന്നത്. അപ്പോൾ ദുര്യോധനൻ പറയുന്നു, ഈ വൃകോദരനെ കൊണ്ട് നമുക്ക് വല്ലാത്ത ശല്യമായിരിക്കുന്നു, ഇയാളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, അതിന് ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും കൂടി ജലക്രീഡയ്ക്ക് പോകാം, അങ്ങനെ ജലക്രീഡാ സമയത്ത് ഇയാളെ നമുക്ക് ഒഴിവാക്കാം എന്ന് പറയുന്നു. ഗംഗയുടെ തീരത്ത് പ്രമാണകോടി എന്ന സ്ഥലത്ത് അതിനായി വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കുന്നു. തടി കൊണ്ടും നല്ല വെള്ള ഉത്തരീയങ്ങൾ കൊണ്ടും ധാരാളം കൂടാരങ്ങളൊക്കെ നിർമ്മിച്ച് ധാരാളം കെട്ടിടങ്ങളൊക്കെ കെട്ടി അങ്ങനെ ഈ ജലക്രീഡ എന്ന ഒരു ഓമന പേരിട്ട് അതിനുവേണ്ടി ഉള്ള സജ്ജീകരണങ്ങൾ ദുര്യോധനൻ ഒരുക്കുന്നു. ധാരാളം പാചകക്കാരെയൊക്കെ വിളിച്ച് അങ്ങോട്ടയച്ചു. മധുരമുള്ള വസ്തുക്കൾ, അതുപോലെ കുടിക്കാനുള്ള വസ്തുക്കൾ, എന്താണ് ഉപദംശകമായി അതായത് തൊട്ടുകൂട്ടാനുള്ള വസ്തുക്കൾ, ഇങ്ങനെ പല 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 അനേക തരത്തിലുള്ള മനോഹരങ്ങളായ ഭക്ഷ്യവസ്തുക്കളൊക്കെ ഒരുക്കി ഒരുക്കാനായ ആളുകളെയൊക്കെ അയച്ച് എല്ലാവിധ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി ദുര്യോധനൻ യുധിഷ്ഠിരനെ വിളിച്ചു പറയുന്നു, ജ്യേഷ്ഠ, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഗംഗയുടെ തീരത്ത് മനോഹരമായൊരു സ്ഥലമുണ്ട്, നമുക്ക് ജലക്രീഡയ്ക്കായി അങ്ങോട്ട് പോയാലോ? അപ്പോൾ യുധിഷ്ഠിരൻ ആളൊരു ശുദ്ധാത്മാവാണ്, എല്ലാവരും നല്ല വ്യക്തി എന്ന് ചിന്തിക്കുന്ന ഒരു, എല്ലാവരും തന്നെ പോലെ എന്ന് കരുതുന്ന ഒരു ശുദ്ധാത്മാവാണ് യുധിഷ്ഠിരൻ. അപ്പോൾ യുധിഷ്ഠിരൻ അത് കേട്ടപാടെ തന്നെ സമ്മതിക്കുന്നു. ഇതിൻ്റെ പിന്നിലെ ചതിയൊന്നും യുധിഷ്ഠിരൻ തിരിച്ചറിയുന്നില്ല. അദ്ദേഹം കേട്ടപാടെ തന്നെ അത് സമ്മതിക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഈ ഗംഗയുടെ തീരത്തേക്ക് ചെന്നു. അവിടെ അതിമനോഹരമായിട്ട് സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവർ തിന്നും കുടിച്ചും ഒക്കെ ധാരാളമായി സന്തോഷിച്ച് വെള്ളത്തിലൊക്കെ മുങ്ങി അങ്ങനെ വളരെ സന്തോഷിച്ച് കഴിയുന്നു. ഇതിനിടയിൽ ദുര്യോധനൻ ഭീമസേനെ തഞ്ചത്തിൽ വിളിച്ച് മാറ്റിയിരുത്തി വിഷം ചേർന്ന, കാളകൂട വിഷം ചേർന്ന ഭക്ഷണം ഭീമസേനന് കൊടുത്തു. ഭീമൻ ഇതൊന്നും അറിയാതെ ആ ഭക്ഷണം ആവോളം കഴിക്കുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും വെള്ളത്തിൽ ഉള്ള ക്രീഡയ്ക്കിടയിൽ ഭീമസേനന് തളർച്ച അനുഭവപ്പെട്ട് അദ്ദേഹം നേരെ ഒരു കുടീരത്തിലേക്ക് പോയി വിശ്രമിക്കുന്നു. അങ്ങനെ വിശ്രമിക്കുന്ന ആ ഭീമസേനനെ ദുര്യോധനനും സഹോദരന്മാരും കൂടി ചേർന്ന് കൈകാലുകൾ കൂട്ടിക്കെട്ടി ഗംഗയുടെ ആഴമുള്ള ഒരു കയത്തിലേക്ക് എറിയുന്നു. ഭീമൻ ഗംഗയിൽ താണ് ആ കയത്തിൻ്റെ അടിയിലെത്തുന്നു. ധാരാളം പാമ്പുകൾ ഉള്ള ഒരു കയമായിരുന്നു അത്. പാമ്പുകൾ ഭീമസേനനെ കൊത്തുന്നു. അകത്ത് കാളകൂട വിഷം, പുറത്ത് പാമ്പിൻ്റെ വിഷം. ഏതായാലും ഈ രണ്ട് വിഷം കൂടി പ്രതിപ്രവർത്തിച്ചാവണം ഭീമസേനന്റെ വിഷം മുഴുവൻ പോയി. ഭീമസേനന് പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം തിരിച്ചു കിട്ടി.
പെട്ടെന്ന് തന്നെ കെട്ടൊക്കെ പൊട്ടിച്ച് ഭീമസേനൻ പാമ്പുകളെയൊക്കെ കൊല്ലുന്നു. ഇത് ധാരാളം പാമ്പുകളെ ഭീമസേനൻ ഒറ്റയ്ക്ക് കൊന്നു തീർത്തു. ഉടൻ തന്നെ പാമ്പുകളിലൊരാൾ ഇത് പോയി വാസുകിയോട് പറയുന്നു. പാമ്പുകളുടെ രാജാവാണ് വാസുകി. വാസുകി ഇദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറയുന്നു. അപ്പോൾ വാസുകി നോക്കുമ്പോൾ ഇത് ഭീമസേനനാണ് എത്തിയിരിക്കുന്നത്. കുന്തിയുടെ അച്ഛൻ്റെ പിതാമഹനായ അത്യകൻ എന്നൊരു നാഗം അവിടെ താമസിച്ചിരുന്നു. അദ്ദേഹം ചോദിക്കുന്നു, അദ്ദേഹം ഭീമസേനെ കണ്ട് വളരെ സന്തോഷിക്കുന്നു. തൻ്റെ മകളുടെ കൊച്ചുമകളുടെ മകനാണ്. ആ മകനെ അദ്ദേഹം വളരെ വാത്സല്യത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം വാസുകിയോട് ചോദിക്കുന്നു, എന്താണ് നമുക്കിവന് കൊടുക്കാൻ സാധിക്കുക? ഈ ഇത്രയും വീര്യമുള്ള ഒരു വ്യക്തിയാണ്, കാരണം നാഗങ്ങളോടൊക്കെ എതിരിട്ട് ജയിച്ച ആളാണ്, എന്താണ് കൊടുക്കാൻ സാധിക്കുക? അപ്പോൾ വാസുകി പറയുന്നു, നമുക്ക് ധാരാളം സമ്പത്ത്, രത്നം ഒക്കെ കൊടുത്തുവിടാം. അപ്പോൾ തീകൻ പറയുന്നു, അത് വേണ്ട, കാരണം ഇവർക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നമ്മുടെ ഇവിടെ ഒരു രസമുണ്ടല്ലോ, നമുക്ക് ആ രസം ഇവന് കൊടുക്കാം. ഓരോ കുടം രസത്തിനും 1000 ആനകളുടെ ശക്തിയാണ്. അപ്പോൾ എത്രത്തോളം രസം ഇവന് കുടിക്കാൻ പറ്റുമോ അത്രത്തോളം ഇവൻ കുടിക്കട്ടെ, അങ്ങനെ ഇവന് ശക്തി ലഭിക്കട്ടെ, അതാണ് ഇവന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമ്മാനം എന്ന് അത്യകൻ പറയുന്നു. അതുപ്രകാരം പാമ്പുകളുടെ അല്ലെങ്കിൽ നാഗലോകത്തെ വളരെ വിശിഷ്ടമായ ഒരു രസം നാഗങ്ങൾ പാനം ചെയ്യാനായി കൊടുക്കുന്നു. ഭീമസേനാണ് ഒരു കുടം കുടിച്ചു, രണ്ടായി, മൂന്നായി, അങ്ങനെ 8 കുടം രസം കുടിച്ചു. തർജ്ജമയിൽ പറയുന്നത് 10,000 ആനകളുടെ ശക്തി ലഭിച്ചു എന്നാണ്. 8 കുടത്തിൽ 8,000 വരേണ്ടത്, ഏതായാലും 10,000 ആനകളുടെ ശക്തി ലഭിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ 8 കുടം രസം കുടിച്ച് ഭീമസേനൻ നിദ്രയിലേക്ക് പ്രവേശിച്ചു. വളരെ മനോഹരമായ പാമ്പുകൾ ഒരുക്കി, നാഗങ്ങൾ ഒരുക്കിയ മനോഹരമായ ശയ്യയിൽ ഭീമസേനൻ നിദ്ര ആരംഭിച്ചു. അതേസമയം ഇവിടെ കരയിൽ വലിയ ബഹളമാണ്. ഇവർ ജലക്രീഡയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്നു. അപ്പോൾ യുധിഷ്ഠിരൻ ഭീമനെ അന്വേഷിക്കുന്നുണ്ട്, എവിടെ ഭീമസേനൻ? ദുര്യോധനൻ പറഞ്ഞു, അയാൾ വയ്യ എന്ന് പറഞ്ഞു പോകുന്നത് കൊണ്ട് നേരത്തെ തന്നെ അന്തഃപുരത്തിലേക്ക്, രാജധാനിയിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടാകും എന്ന് പറയുന്നു. യുധിഷ്ഠിരൻ അത് വിശ്വസിച്ച് രാജധാനിയിലേക്ക് തിരിച്ചു പോകുന്നു. രാജധാനിയിലെത്തി അമ്മയോട് ചോദിക്കുന്നു, എവിടെ അമ്മേ ഭീമസേനൻ നേരത്തെ എത്തിയില്ലേ? കുന്തി സംഭ്രമിക്കുന്നു, ഇല്ല, ഭീമസേനൻ വന്നിട്ടില്ല. അവർക്ക് അപകടം മണത്തു, എന്തോ അപകടം ഭീമസേനന് സംഭവിച്ചിരിക്കുന്നു. അവർ നേരെ തന്നെ വിദുരന്റെ സമീപത്തേക്കെത്തി. വിദുരന്റെ അടുത്തെത്തി. വിദുരൻ പറഞ്ഞു, ഇവിടെ എത്തിയിട്ടില്ല, തീർച്ചയായിട്ടും അവനെ അപായപ്പെടുത്താൻ എന്തെങ്കിലും ദുര്യോധനൻ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഇത് നിങ്ങൾ വെളിയിൽ പറയരുത്, വെളിയിൽ പറഞ്ഞാൽ അയാളുടെ ക്രോധം കൂടുകയുള്ളൂ, ഇതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമൊന്നും ലഭിക്കാൻ പോകുന്നില്ല, തൽക്കാലം ഇതറിയാത്ത മട്ടിൽ ഇവിടെ താമസിക്കുക, എന്തു വന്നാലും നിങ്ങൾക്കെല്ലാം മക്കൾക്കെല്ലാം ദീർഘായുസാണ്, അത് പല ഋഷിമാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് യാതൊരു അപകടവും സംഭവിക്കുകയില്ല, ഭീമസേനും അതുപോലെ തന്നെ യാതൊരു അപകടവും സംഭവിക്കുകയില്ല, അവൻ യാതൊരു കുഴപ്പവും കൂടാതെ തിരിച്ച് ഇവിടെ തന്നെ എത്തും എന്ന് വിദുരൻ പറയുന്നു. ഇത് കേട്ട ഒരുവിധം സമാധാനത്തോടുകൂടി കുന്തിയും പാണ്ഡവരും സ്വവസതിയിലേക്ക് പോയി അവിടെ താമസിക്കുന്നു. അങ്ങനെ 8 ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഭീമസേനൻ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നത്. ആ രസത്തിൻ്റെ ശക്തി അത്രയ്ക്കുണ്ടായിരുന്നു, ഉറക്കി കളഞ്ഞു. അങ്ങനെ 8 ദിവസം കഴിഞ്ഞ് വലിയ വീര്യത്തോടെ വളരെ ശക്തിയോടുകൂടി ഭീമൻ ഉണർന്നെണീറ്റ് വന്നു. വാസുകി വളരെ സന്തോഷത്തോടുകൂടി ഭീമനെ നാഗലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് യാത്രയാക്കി. തിരികെ അന്തഃപുരത്തിലെത്തിയ ഭീമൻ ഈ സംഗതികളെല്ലാം, നടന്ന സംഭവങ്ങളെല്ലാം യുധിഷ്ഠിരനെ അറിയിക്കുന്നു. ദുര്യോധനൻ സൽക്കരിച്ചതും നല്ല പലഹാരങ്ങൾ തന്നതും അത് വിഷം നിറഞ്ഞതായിരുന്നുവെന്നും പിന്നീട് നാഗലോകത്തെത്തിയതും താൻ ശക്തി സംഭരിച്ചതുമായ എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നു. അവർക്ക് സന്തോഷമുണ്ടാകുന്നു. ഇനി പരസ്പരം ഒരു കരുതൽ വേണം, ഓരോരുത്തരും മറ്റുള്ളവനെ കരുതിക്കൊള്ളണം, ഏത് വഴിക്കാണ് ചതി വരുന്നത് എന്ന് അറിയില്ല എന്ന് അവർ പറയുന്നു. അങ്ങനെ സംഭവ ബഹുലമായ ദിനങ്ങളുടെ തുടക്കം ആവുകയാണ്. അടുത്ത വരും എപ്പിസോഡുകളിൽ ഇതിൻ്റെ മറ്റ്, അതായത് ഇവരുടെ ഈ സ്പർദ്ധ വർദ്ധിക്കുന്നതും അത് വലിയ യുദ്ധത്തോളം ചെന്നെത്തുന്നതുമായ കഥകൾ നമുക്ക് കേൾക്കാം. Mahabharat കഥകൾ കേൾക്കുന്നതിനായിട്ട് Just Decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.